ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെ ചായയുടെ പരിപാടിയാണ്. ചായക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലെല്ലാവരും ഒരുമിച്ച് ഇരിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര വൈകിയാലും നമ്മളെല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടേ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇന്ന് ദോശയും കടലക്കറിയായിരുന്നു സ്പെഷ്യൽ. നല്ല കടല ദോശയും കടലക്കറിയും. അപ്പോൾ നല്ലോണം എല്ലാവരും അടിച്ച് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വിൽക്കുന്ന ചേച്ചി വന്നപ്പോൾ കുറച്ച് ഏട്ട വാങ്ങി, പിന്നെ കുറച്ച് ചെമ്മീനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമിയും ആൻറ്റിമാരൊക്കെ അടുക്കളയിലുണ്ട്, കൂടെ നമ്മളും ഉണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം ആൻറ്റി ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമന് മാമൻ ചൂണ്ട വെക്കാൻ പോകും കേട്ടോ. നന്നായിട്ട് മീനൊക്കെ കിട്ടാറുണ്ട് മാമന്. ഞാൻ ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഈ മാമൻ നന്നായിട്ട് ചൂണ്ട വെക്കാൻ പോകുന്നതുകൊണ്ട് മാമന് ജീവനുള്ള ചെമ്മീൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് തെരഞ്ഞു പിടിച്ചെടുക്കുകയാണ് ജീവനുള്ള ചെമ്മീൻ. അപ്പോൾ ഇതാ കുഞ്ഞൂട്ടൻ അത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. മാമനും കുഞ്ഞനും ഭയങ്കര എന്താ പറയുക അടികൂടും കളികളും ഒക്കെയാണ് കേട്ടോ. രണ്ടുപേരും ഒടുക്കത്തെ തല്ലുവാണ്, എന്നാലും ഒടുക്കത്തെ കൂട്ടുമാണ് രണ്ടുപേരും. അപ്പോൾ എല്ലാവരും ഉണ്ട്, രണ്ട് മാമന്മാരും ഉണ്ട്, ആൻറ്റി എല്ലാവരും ഉണ്ട്, പിന്നെ അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മ ചെമ്മീൻ കിട്ടിയ ഉടനെ തന്നെ ആ ഒരു ഇളം വെയിലിൽ അവിടെ തന്നെ ഇരുന്നിട്ട് ചെമ്മീൻ നുള്ളാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായകുടി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അമ്മമ്മ ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ചെമ്മീൻ വെച്ചാൽ എന്തായാലും ഈച്ച ഉണ്ടാവില്ല. അപ്പോൾ ഈച്ചേനെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്, അല്ലാണ്ട് നമുക്ക് നീറ്റിലായിട്ട് അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഈച്ച എന്തായാലും ചെമ്മീൻ വെക്കുമ്പം വരുമല്ലോ, അങ്ങനെ വന്നതാണ് കേട്ടോ. അതിന് ശേഷം തിയേറ്റർ ഓപ്പണായി ഗായ്സ്. അപ്പോൾ മാമൻ സിനിമ വെച്ച് കൊടുത്തു. കുഞ്ഞിന് സിനിമ കാണാമെന്ന് പറഞ്ഞിട്ട് സിനിമ കാണാമെന്ന് പറഞ്ഞിട്ട് മാമൻ മാമൻ്റെ കയ്യിൽ കുറച്ച് സിനിമകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വെച്ചത് ജുറാസിക് പാർക്കായിരുന്നു. ശരിക്കും എന്താ പറയുക, തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് കാണുന്ന പോലെ വലിയ സ്ക്രീനല്ലാന്നേ ഉള്ളൂ, ബാക്കി സൗണ്ട് എഫക്റ്റ് കൊണ്ട് ശരിക്കും തിയേറ്ററിൽ പോയി കാണുന്ന ഒരു എഫക്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ആദ്യം ഞാനും അമ്മയും കുഞ്ഞിനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അമ്മമ്മ വന്നു, വിച്ചു വന്നു, അങ്ങനെ ഓരോരുത്തരായി വന്നു. പിന്നെ ലാസ്റ്റ് എല്ലാവരും തിയേറ്ററിൽ ഇരുന്നിട്ട് കാണുന്ന പോലെ ഫുൾ ഫാമിലി ഞങ്ങളെല്ലാവരും ടി വിൻ്റെ മുന്നിലായിട്ടാണ്. അപ്പോൾ കുഞ്ഞിനിങ്ങനെ എക്സ്പ്രഷനൊക്കെ ഇടുകയാണ്. ജുറാസിക് പാർക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര അതെന്നാന്ന് അതെന്നാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലോണം പേടിയായപ്പോൾ ഇത് വേണ്ട ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് മാറ്റിച്ചു. അപ്പം ഞാനും ഇത് ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല. അപ്പോൾ മാമൻ്റെ കയ്യിൽ ഓൾറെഡി ഇത് ഇതൊക്കെ സേവാക്കി വെച്ച സാധനങ്ങളാണ്. അപ്പോൾ ഞാനും ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കും കാണുമ്പോൾ കുറച്ച് പേടിയൊക്കെ ആയിട്ട് ആ കുഞ്ഞിനെ കൊല്ലുമോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ, ഈ സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സിനിമയൊക്കെ കണ്ട് കുറച്ചായപ്പോഴാണ് കുഞ്ഞൂട്ടന് ഭയങ്കരമായിട്ട് പേടിയായിട്ട് കുഞ്ഞൂട്ടൻ പിന്നെ അത് ഓഫാക്കാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സിനിമയിലേക്ക് കടന്നു. രണ്ടാമത് വെച്ചത് കിങ് കോങ് ആണ്. കിങ് കോങ് പിന്നെ വലിയ കുരങ്ങൻ പറഞ്ഞിട്ട് കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ആ നെഞ്ഞിനുള്ള അടിയൊക്കെ അവനെന്താ പറയുക ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവൻ അതൊക്കെ അനുകരിക്കുന്നുണ്ടായിരുന്നു, നെഞ്ഞിന് ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ടൊക്കെ അതൊക്കെ അനുകരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കിങ് കോങ് ഭയങ്കര ഇഷ്ടമായിട്ടോ. ലാസ്റ്റ് സങ്കടമായിപ്പോയി, ആ കുരങ്ങനെ കൊണ്ടുപോയി അവർ കൊന്നു. വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ആ പെൺകുട്ടിയായിട്ടുള്ള കാട്ടിൽ നിന്നുള്ള കുറേ കളികൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് കണ്ടു. കുറച്ചൊക്കെ അടിക്കും ആക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് ഒരു ഫുൾ സിനിമ കാണാനുള്ള നേരമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് അടിക്കും ആക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് ഇതേ കുഞ്ഞനെ എനിക്ക് തരികയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ആർക്കും കൊടുത്തിട്ടുണ്ടായില്ല, എൻ്റെ മോനെ എനിക്ക് മാത്രം തന്നു. എന്തൊക്കെ കുരുത്തക്കേട് കളിച്ചാലും ഭയങ്കര സ്നേഹമാണ് കേട്ടോ എന്നോട്, എന്നെ ഭയങ്കര കാര്യമാണ്. അങ്ങനെ ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് മുഴുവൻ അവൻ കുടിച്ചു. തണുപ്പിന് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവനത് മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ല ആദ്യം ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതേ ടി വി സിനിമ കാണാനായിട്ട് ഓരോരുത്തരായിട്ട് കൂടി കൂടി വന്നു. അപ്പോൾ കുഞ്ഞിന് ഇത് വലിയ കുരങ്ങനായിട്ട് കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അനങ്ങാണ്ടിരുന്ന് കളിക്കുന്നതാണെങ്കിൽ വെയിലിനൊക്കെ പോകാനും പുറത്ത് കളിക്കാനൊന്നും അവനായിട്ടില്ലല്ലോ. അപ്പോൾ ഉള്ളിൽ നിന്ന് തന്നെ കളിക്കുമ്പോൾ അവനൊരു റിലാക്സേഷൻ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചു കൊടുത്തതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമന്മാരെങ്ങോട്ടോ പോയി, പിന്നെ നമ്മൾ മാത്രമായി നമ്മൾ മാത്രമായിരുന്നു ഇരുന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ദേ ഈ ഭാഗമൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇതിന് ശേഷമുള്ള ആ പെൺകുട്ടിയായിട്ടുള്ള കുരങ്ങൻ്റെ കളി കാണാൻ നല്ല രസമായിരുന്നു. അവളെടുത്ത് ചാടും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഈ സിനിമ കണ്ടവരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ വേറെ പാർട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ട്, ഇതാണ് ഫസ്റ്റ് പാർട്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ കിങ് കോങ്ങിൻ്റെ കുറേ വേർഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ തിയേറ്റർ ഫുള്ളാണ് കേട്ടോ. മാമന്മാർ ഒരാൾ പോയി ഒരാൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പാർട്ടൊക്കെ ആയപ്പോൾ എല്ലാവരും കുറച്ച് കരയും, ഇമോഷണലി ഭയങ്കര എല്ലാവർക്കും ഭയങ്കര വിഷമമായ ഒരു സിനിമയാണ് കേട്ടോ അത്. അപ്പോൾ മാമനും മോനും കൂടെ തുടങ്ങിയിട്ടുണ്ട്, വന്നു പിന്നെ തുടങ്ങി. അടുത്തതാണ് ഗായ്സ് നമ്മുടെ വെട്ടിപ്പൊളിക്കൽ. വെട്ടിപ്പൊളിക്കൽ പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം കാണിച്ചു തന്നാലാണല്ലോ കൂടുതൽ മനസ്സിലാവുക. അപ്പോൾ മാമൻ്റെ മോനായിട്ട് തന്നെ വളരുന്ന ഒരാളുണ്ട്. വെടിയെന്ന് വെച്ചാൽ ജീവൻ്റെ ജീവനാണ് ഇവനും. അപ്പോൾ മാമന് ബാക്കി എന്തും ഒഴിവാക്കാം, പക്ഷെ വെടിയില്ലാതെ മാമന് പറ്റില്ല. അപ്പോൾ നമ്മൾ വന്ന ഓർഡറൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കാനായിട്ടായിരുന്നു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ പണി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, ഷീറ്റ് ഉണ്ടായിരുന്നു മുന്നിൽ. അപ്പോൾ വെടി പൊട്ടുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഷീറ്റൊക്കെ പിന്നെ വേ വെയിലും വേനലൊക്കെ ആണല്ലോ, അപ്പോൾ കാറ്റൊക്കെ നന്നായിട്ട് കിട്ടാനും ആ ചൂട് കുറച്ച് കുറയാനൊക്കെ ആയിട്ട് ഷീറ്റ് വലിച്ച് കെട്ടുമായിരുന്നു. അപ്പോൾ നമ്മുടെ കണിക്കൊന്ന ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല മഞ്ഞക്കണിക്കൊന്ന പൂത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യൂ കുറച്ചുകൂടി അടിപൊളിയാക്കാൻ വേണ്ടി നമ്മൾ നേരെ മുകളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ഞനുമായിരുന്നു ആദ്യം കയറിയത്. ബാബുവും വിച്ചും കൂടെ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു, കടയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ രണ്ടുപേരും, എനിക്ക് നേർക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കുഞ്ഞിനെ അവിടെ ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിലിമ്പി നോക്കാനും പിന്നെ നമ്മുടെ എന്താ പറയുക കണിക്കൊന്ന അടുത്ത് കുറച്ചും കൂടെ അടുത്ത് മുകളിൽ നിന്നാകുമ്പോൾ നല്ല വൃത്തിയിൽ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കാട്ടാളത്തികളും വന്നിട്ടുണ്ട്. കാട്ടാളത്തികൾ രണ്ടും വലിയ പവറാക്കിയിട്ട് ഒരുത്തി ഫോൺ പൊത്തിയിട്ട് ഒരുത്തി മുഖം പൊത്തിയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ അവരിങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ചു. പിന്നെ അവർ ശരിയായിട്ടാ. അപ്പോൾ വീഡിയോസ് എടുക്കാൻ ഇന്ന് അവർ എന്നെ ഒരുപാട് സഹായിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഞാനൊരു ബിലിമ്പി പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനും ഞാനും കൂടെ ഓരോന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റാണ് ഗൈസ്. നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റാണ് ഇത് പഴുത്ത് കഴിഞ്ഞാൽ. നല്ല മധുരമാണ്. നമ്മൾ വിചാരിക്കും ഭയങ്കര പുളിയല്ലേ, ഇതാണ് സാധനം കേട്ടോ. നിങ്ങളുടെ നാട്ടിലെന്താ പറയാമെന്നറിയില്ല, പറയുന്നത് എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെ ബിലിമ്പി എന്നാണ് പറയുക, ബിലിമ്പിപ്പുളി. അപ്പോൾ ഇതാണ് പഴുത്തിട്ട്, ഇത് വലുതാവും, വലുതായിട്ട് പഴുത്തിട്ട് നല്ലൊരു പരുവത്തിൽ നല്ല മധുരത്തിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അല്ലാണ്ട് അച്ചാറിട്ടാലും ഇത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ബാവു വന്നിട്ട് അവർ ഇവർ ഞാനും കുഞ്ഞിനും കഴിക്കുന്ന കണ്ടിട്ട് അവർക്കും കൊതിയായി. അപ്പോൾ അവർ പറിക്കാൻ നോക്കിയപ്പോൾ കുറച്ച് ദൂരത്തായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് അടുത്തുള്ളത് ഒന്ന് വിച്ചു പറിച്ചെടുത്തിട്ട് വിച്ചു കഴിച്ചു. ബാബുവിനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാബുവിനൊരു ഉണ്ടായിരുന്നു, അധികം പഴുക്കാത്തതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളിലോട്ട് പിന്നെയും ഉണ്ട് പഴുത്ത നല്ല ഇത് കണ്ടില്ലേ, നല്ല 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 ചൂത്ത് ഓറഞ്ച് കളറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് വടീനെ കൊണ്ട് കുത്തിയിടേണ്ട പരിപാടിയാണ് ബാബു. അപ്പോൾ ബാബു എന്ത് ചെയ്തു, അത് മുഴുവനായിട്ട് കുത്തിയിട്ടു, എല്ലാം കുത്തിയിട്ടു. അപ്പോൾ ഇതേ ഈ കാട്ടാളത്തിമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നു ആക്കുന്നൊക്കെ ഉണ്ട്. കുഞ്ഞിന് പിന്നെ രണ്ട് വടി കിട്ടി. പിന്നെ അവൻ അതായിരുന്നു ആഘോഷം. അങ്ങനെ ബാവു വലിയൊരു നീളം വടിയൊക്കെ, ബാവു എന്ന് വെച്ചാൽ നല്ലൊരു കൊള്ളി മനുഷ്യനുമാണ്, നല്ല നീളവുമാണ്. അപ്പോൾ അവൾക്ക് ഒരു വടീനെ കൊണ്ട് കുത്തിയിടേണ്ട ദൂരം കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുകളിൽ നിന്നായതുകൊണ്ട് നമുക്കിപ്പം പിടിക്കുന്നതെല്ലാം നമ്മുടെ വാർപ്പിൻ്റെ സൈഡിലായിട്ടാണുള്ളത്. അതൊക്കെ വേഗം കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഇത് പറിച്ച് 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 ഇടാൻ തുടങ്ങി. പറിച്ചിട്ടിട്ട് ലാസ്റ്റ് നിങ്ങൾ കാണണം ഗായ്സ്, നിലത്തെത്തുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതും കൂടെ നിങ്ങൾ കാണണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ നല്ല ഉഷാറായിട്ട് ഇവിടുന്ന് നല്ല അടിച്ചടിച്ചിട്ടു. താഴത്തെത്തുമ്പോഴത്തേക്കത് അടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം, ഇത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ നേർക്ക് കാണുന്നുണ്ടാവില്ലെങ്കിൽ സൂം ചെയ്തതല്ലേ, അതുകൊണ്ടായിരിക്കും വ്യക്തമല്ലാത്തത്. പിന്നെ അടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഒരു സൈഡ് പടർന്നിട്ടും അടഞ്ഞിട്ടും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകാശം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പരുന്ത് പരുന്തും പരുന്തിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ നോക്കി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ സൂര്യൻ ഉണ്ടായിരുന്നില്ല, സൂര്യൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആകാശമൊക്കെ നിരീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം നമ്മൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ചൂടിന് നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു മുകളിൽ കയറിയപ്പോൾ.
വീടൊക്കെല്ലേ ഇതാ ഈ ചപ്പ് ഇട്ട് നോക്കുന്നു.
ഗൈസ്, ഇവൾ നമ്മളെ വീട്ടിലെ കൊന്ന പറിച്ചുകൊണ്ട് പോവുകയാണ്. ശുഭ കൊന്ന പറിക്കാൻ പറഞ്ഞിനി.
അല്ല,
കൊന്ന പറിക്കാൻ പറഞ്ഞിട്ട് ഭാവന വീട്ടിലേക്ക് ചോറ് വെക്കാൻ വേണ്ടിട്ട് കൊള്ളി പൊട്ടിക്കുകയാണ്. ഇവ രണ്ടാളും അവിടെ വീണിട്ടില്ലെങ്കിൽ അതിശയല്ലേ.
അല്ല, ചോട് ഷൂട്ട് പോലും.
ഇവിടെ പറിക്കണേ പോയാ.
കുഞ്ഞിന് വേണം, കുഞ്ഞിന് വേണം,
എന്ന് കുഞ്ഞാ ഓളോട് തരാൻ പറ.
ഞാൻ കുഞ്ഞിനെ വേണം.
കുഞ്ഞിന് തരണമെങ്കിൽ ആലോചിക്കട്ടെ.
രാവണി ചോള ഷൂട്ട് നടത്താൻ പോവുകയാണ് ഗൈസ്.
ഇച്ചതെല്ലാം പിടിച്ചിനാ? ഏ ഓളെ മാത്രം പിടിക്കാൻ നല്ല വല്ലാതെ.
കൊണ്ട കൊച്ചിടട്ട്
എപ്പം വീഡിയോയില് ഞാനുണ്ടാവലില്ല. ഞാൻ കാരണം ഞാനല്ലേ ഷൂട്ട് ചെയ്യുന്നത്.
ആ, അത് ശരിയാ.
കൊച്ചിടട്ട് കൊച്ചു മുട്ടിട്ട് ആ കസാക്കിട്ട്
എന്നേ ആ മുറിച്ച് കഷ്ണാക്കാനാ ഞാൻ പറിച്ചിനി.
അമ്മയെ അടിക്കുന്ന മകൻ, മകൻ കുറ്റിയിടുകയാണ്. അതും വാർപ്പിന്റെ മുകളിൽ
ചായയിൽ വീട്ടിക്കും.
ആ,
കുറ്റിയിടുമെന്ന് ഇതെല്ലാം ഞാൻ ഓൺ വോയിസ് തന്നെ ഇടും, മാറ്റൂലടേ.
കേട്ടോ. എന്നെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല.
ഇട്ടോക്കാം. ആ നിന്നെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇവളാ നീ തകല്ല ഇളക്കിയോള് എന്നിട്ട് കാണിച്ചു കൊടുക്കാം ഞാൻ.
ഭാവനയിലെല്ലാം മൊത്തം ഇടണം എടുത്തത്.
അതാ പിന്നെ ചേച്ചി നാട്ടിക്കത്.
എല്ലാം ഇടും. മതി വെച്ച് ഓഫാക്കിക്കോ.
അങ്ങനെ വൈകുന്നേരത്തെ കലാപരിപാടികളൊക്കെ കണ്ട് ഇത് നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വർത്തമാനം പറയുകയാണ്. കാടക്കോഴിയാണിത്. വൈകുന്നേരത്തെ സ്പെഷ്യൽ ഇതായിരുന്നു. കാടക്കോഴി ഫ്രൈ ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഞാനിത് കഴിക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു അൽഫാമൊക്കെ പൊരിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വെടി പൊട്ടിക്കാൻ പോയി കുറച്ച്.
ആർക്കും എങ്ങോട്ട് വരുന്ന പറയാൻ പറ്റില്ല. എന്താ മോനെ.
അപ്പോൾ കളിയും ചിരിയും വെടി പൊട്ടിക്കലും ആഘോഷമൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം തറവാട്ടിൽ നല്ല അടിച്ചു പൊളിച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Tata, bye bye.